ഇല്ലാട്ടില്ല, നമ്മൾ കുറേ തരം interview കണ്ടിട്ടുണ്ടാവും. interview എന്ന് പറഞ്ഞാൽ കുറേ തരം. ഇപ്പം നമ്മൾ സിനിമ പ്രൊമോഷൻ്റെ interview, പിന്നെ ഓരോരോ കറണ്ട് നടക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ചുള്ള interview, അങ്ങനെ കുറേ interview നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പം interview എന്ന് ഇപ്പോൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ കൊണച്ച ചോദ്യം അങ്ങനത്തെയൊക്കെയാണ്. നല്ല interview ഉണ്ട് ഇല്ലട്ടല്ല, പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ പറഞ്ഞാൽ ഇമ്മാതിരി ഒരു കൊണച്ച ചോദ്യം, നമ്മളെ കയറി ഇരുന്ന് അവിടെ ഇരുന്ന് നമ്മളെന്തോ ഒരു പുഴുങ്ങിയ ഒരു അവസ്ഥയിലായിരിക്കും നമ്മൾ ഇരിക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ എന്താ വെച്ചാൽ നമ്മളെ പറഞ്ഞു പോകും. ഇപ്പോൾ നമ്മളൊരു interview ൽ പോയി കഴിഞ്ഞാൽ നമ്മളെ പറഞ്ഞു പോകും, ചിലപ്പോൾ വായെടുത്ത് പറഞ്ഞു പോകും, എന്തിനാടാ എന്നൊരു മൈൻഡ് സെറ്റ്. അതുപോലെ തന്നെ ഇടല ഇപ്പോൾ നമ്മളെന്താ വെച്ചാൽ അജിൻ്റെ കുറേ interview നമ്മൾ കണ്ടിട്ടുണ്ടാവും, മനസ്സിലല്ലേ? അജിൻ വർഗീസ് എന്നൊരു വ്യക്തിയുടെ നമ്മൾ interview കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഇവരൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളായിട്ട് നമ്മൾ എന്തിനാ വന്നത്, എന്ത് റിലേറ്റഡ് ആയിട്ടാണ് വന്നത് എന്നുള്ളത് ആ സാധനം മറന്നു പോകും. എന്താ വെച്ചാൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വേറെ വേറെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇല്ലല്ലേ. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കേൾക്കുമ്പോൾ കോമഡിയാണ്, ആസ് എ വ്യൂവർ എന്ന രീതിയിൽ നമ്മൾക്ക് കോമഡി ആയിരിക്കും. ബട്ട് അവിടെ ഇരിക്കുന്നവർക്ക് അതിൻ്റെ അവസ്ഥ അറിയില്ല. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് maneesha എന്നൊരു നടി അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട് ഇടലെ. പിന്നെ ഒരുമാതിരി ചോദ്യം പറഞ്ഞാൽ ഒടുക്കത്തെ ചോദ്യം. അത് കേട്ടാൽ തന്നെ നമുക്ക് തോന്നി ഇപ്പം ഇവനെ മണ്ട അടിച്ച് കൊടുക്കണം. സത്യം പറഞ്ഞില്ല, അമ്മാതിരി ചോദ്യങ്ങളാണ്. എന്താ വെച്ചാൽ ഇവർ ഇവരുടെ ചാനൽ റേറ്റിംഗ് റീച്ചൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. അതൊക്കെ കണ്ടിട്ട് തന്നെ ആൾക്കാർ കയറുന്നതും. ബട്ട് എന്നാലും നമ്മൾ അവിടെ ഇരിക്കുന്നവരുടെ അവസ്ഥ, ഇപ്പം നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്നവരുടെ അവസ്ഥ കൂടി ഒന്ന് ആലോചിക്കണം. അതൊന്നും ആലോചിക്കാനുള്ള നേരം ഇവർ കൊടുക്കില്ല, ഇവർ ആലോചിക്കില്ല. ഇതൊക്കെ ആലോചിക്കാണ്ടാണ് ഇവൻ കയറി ചോദിക്കുന്നില്ല. ഇപ്പൊ ഞാൻ റീസെൻ്റ് ആയിട്ട് കണ്ട ഒരു interview യുടെ ഒരു ചെറിയ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട്, അത് ഞാൻ വെക്കാം എന്ന് ഞാൻ വഴി പറയാം.
മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ഞാൻ കണക്ട് ചെയ്ത് ചോദിക്കുക.
ആ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട്
ആരെങ്കിലും മുട്ടിയപ്പം ചേച്ചിയുടെ നിലനിൽപ്പിനും ചേച്ചിയുടെ അവസരത്തിനും വേണ്ടി ചേച്ചി തുറന്നു കൊടുത്തിട്ടുണ്ടോ?
എന്തോട് ചോദിക്കുന്നത്? എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. വീട്ടിൽ പോയിട്ട് അമ്മയെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കുമോ ഇങ്ങനെ?
അതെ, കേട്ടോ, കണ്ടില്ലേ? ഫുൾ interview ഞാൻ വെക്കണില്ല, അത്യാവശ്യം ലെങ്ത് ഉണ്ട്. അപ്പൊ അത്രേ ഉള്ളൂ സംഭവം. ഇതാണെങ്കിൽ ഇടല്ലേ അവൻ കേട്ട പോലെ മുട്ടുന്ന കാലഘട്ടം ആയതുകൊണ്ട് ചേച്ചി ഇതുപോലെ മുട്ടിയ സമയത്ത് അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറായിട്ടുണ്ടോ എന്നാണ് ഒരു നടിയുടെ അടുത്ത് ചോദിക്കുന്ന ചോദ്യമാണ് കേട്ടല്ലോ. പക്ഷെ അവന് കണക്കിന് കിട്ടിയിട്ടുണ്ട്, കണക്കിന് കിട്ടിയിട്ട് പറഞ്ഞാൽ കണക്കിന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടിച്ച് അണ്ണാക്കിലൊക്കെ കൊടുത്തു പറഞ്ഞില്ലേ, അതുപോലെ കണക്കിന് കിട്ടിയിട്ട് കണക്കിന് കിട്ടിയിട്ടുണ്ട്. നീ നിന്റെ വീട്ടിൽ പോയി ചോദിക്കുമോ, നിന്റെ അമ്മയുടെ ചോദിക്കുമോ, അല്ലെങ്കിൽ നിന്റെ പെങ്ങളുടെ ചോദിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സംഭവം ശരിയാണ് കേട്ടല്ലോ. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അവിടെ interview ഇരിക്കുന്നവരുടെ അടുത്ത് ഇരിക്കുന്നവർക്ക് ആ ഒരു ഫീൽ അറിയുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഏതാ ഇവൻ ഇമാതിരി ചോദ്യം കൊണച്ച ചോദ്യം ചോദിക്കണേ അടിക്കാനൊക്കെ ഇപ്പോൾ തോന്നും. കുറേ ആൾക്കാർ അങ്ങനെ റിയാക്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടല്ലോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി ചോദ്യം ഇവർ ചോദിക്കട്ടെ. ഇവരെ മാത്രമല്ല, കൂടുതൽ കൂടുതൽ interview ആൾക്കാരും അങ്ങനെ ചോദിക്കാറ്. നിങ്ങൾക്ക് interview കണ്ടാലൊക്കെ മനസ്സിലാവും ഇപ്പം കിട്ടേണ്ടത് കിട്ടിയില്ല അവനെ. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംഭവം വ്യത്യസ്തമായി പിടിച്ചാണ്, വ്യത്യസ്തമായിട്ടൊന്നുമല്ല, ഇവിടെ ഏകദേശം സെയിം പാറ്റേൺ ആയിക്കാണ് interview കൂടുതൽ വന്നിരിക്കുന്നത്. ഇവർ ഈ സെയിം പാറ്റേണിൽ തന്നെയാണ്. അപ്പൊ എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കുറച്ച് അട്ടക്കെന്ന് തോന്നണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നില്ല. കുറേ ആൾക്കാരുടെ വെളിപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലല്ലേ കുറേ ആൾ ലോക്കാവുന്നുണ്ട്. സംഭവം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ റിലേറ്റഡ് ആയിട്ട് ചോദിച്ചതാണ് ഇവൻ സംഭവം ക്വസ്റ്റ്യൻ സംഭവം. എന്നാലും ചിലരുടെ ചോദിക്കുന്ന ചോദ്യത്തിനൊരു ഇതൊക്കെ ഇല്ലേ, വെറുതെ അങ്ങ് ചാടിക്കയറി ചോദിക്കുകയാണ് ചോദിക്കട്ടെ.
അപ്പൊ ചോദിക്കുന്ന ചോദ്യം നല്ലതാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഉത്തരം കിട്ടും. ഇതുപോലുള്ള ചോദ്യമാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഉത്തരം തിരിച്ചും കിട്ടിയിട്ടല്ലേ, അതേ പറയാനുള്ളൂ. അപ്പൊ നമുക്കും കൂടി ഒരു ആഗ്രഹമായിരുന്നു, interview നടത്തണവന്മാർ ഇവന്മാർ എന്താ ചോദിക്കുന്നത്, നമ്മളാണെങ്കിൽ ആ സീറ്റിൽ നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നും, ഇനി നമ്മൾക്ക് ഇങ്ങനെയൊക്കെ പറയണം എന്ന് നമുക്കും തോന്നിപ്പോവും. അപ്പൊ എന്തോ പറയാൻ ഉദ്ദേശിച്ചത് ചേച്ചി പറഞ്ഞിട്ടില്ലല്ലേ, കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോ ബാക്കി ഫുൾ interview ഞാൻ കാണിച്ചു തരാം. ഫുൾ interview ഞാൻ ഫുള്ള് കമന്റൊക്കെ ഇല്ലാതെ തീപ്പൊരി കമന്റാണ്. എന്താ വെച്ചാൽ കിട്ടേണ്ടത് കിട്ടിയിരുന്നത് പറഞ്ഞിട്ട് സംഭവം ശരിയാണ്, കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട് ഇല്ലാടല്ലേ. നമുക്ക് എന്തായാലും നോക്കാം ഇല്ലാടല്ലേ, ബാക്കി എന്തൊക്കെ വരുന്ന കണ്ടറിയാം.